കുരിശ് വിവാദത്തിന്റെ കാണാപ്പുറങ്ങൾ. സീറോ മലബാർ സമുദായം വലിയൊരു വിവാദ കൊടുങ്കാറ്റിൽ കൂടി കടന്നു പോവുകയാണ്. വിവാദ വിഷയങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരാം. എന്നാൽ ഇവയ്ക്ക് വഴിമരുന്നിടുന്നത് സഭാധികാരികളാണെന്ന് വരുമ്പോൾ ഈ വിവാദ വിഷയങ്ങളെ അസാധാരണമായ പ്രാധാന്യത്തോടെ വിശ്വാസികൾ ഉൾപ്പെടെ അനേകർ വീക്ഷിക്കും. വൈദികരും മെത്രാന്മാരും ഉൾപ്പെടുന്ന സഭാധികാരികൾ വിവാദ വിഷയത്തിന്റെ വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിലയുറപ്പിക്കുമ്പോൾ അൽമായർ ഇതിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ചേരുക എന്നത് സ്വാഭാവികമാണ്. കേരളത്തിലെ പല ക്രിസ്തീയ സഭകളിലും പലതരത്തിലുമുള്ള വിവാദ വിഷയങ്ങളും തർക്കങ്ങളും വന്നുപോയിട്ടുണ്ട്. എന്നാൽ യാക്കോബായ സഭയിൽ ഈ അടുത്ത കാലത്ത് സാമാന്യം ശാന്തമായതയിലായ മെത്രാൻ ബാവ കക്ഷി തർക്കത്തിന് ശേഷം തെരുവിലിറങ്ങിയ മറ്റൊരു വിവാദ വിഷയമാണ് നമ്മുടെ കേരള കത്തോലിക്ക സഭയിലെ കുരിശു തർക്കം. മാനിക്കേയൻ കുരിശ്, മാർത്തോമ കുരിശ്, ക്ലാവർ കുരിശ് എന്നിത്യാദി പേരുകളിൽ അറിയപ്പെടുന്ന ഈ വിചിത്ര കുരിശ് അഴിച്ചുവിട്ടിരിക്കുന്ന വിവാദ കൊടുങ്കാറ്റ് സീറോ മലബാർ സഭയെ ഒരു ഒഴിയാബാധ പോലെ പിടികൂടിയിരിക്കുകയാണ്. 17 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ച മാനി എന്നയാളുടെ പ്രേതം കേരള കത്തോലിക്ക സഭയെ ബാധിച്ചിരിക്കുന്നു എന്നാണ് ഈ വിവാദത്തെക്കുറിച്ച് ഒരു ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്തത്. വിശ്വാസികളെ സത്യത്തിന്റെ പാതയിൽ നയിക്കാൻ ബാധ്യസ്ഥരായവർ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അധികാരമുള്ളവൻ ദാസനെ പോലെ പെരുമാറണമെന്ന് പ്രഖ്യാപിച്ച വിശ്വഗുരുവിന്റെ ശിഷ്യന്മാർ കൽപ്പനകൾ വഴിയാണ് ഇപ്പോൾ നയിക്കുന്നത്. ചോദ്യം ചെയ്യരുത്, അനുസരിക്കുക, ഇതാണ് ഇപ്പോൾ നമ്മുടെ സഭാധികാരികളുടെ മനോഭാവം. ഇങ്ങനെ ഇവരുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങളിൽ കടന്നുകൂടുന്ന വങ്കത്വം പുറത്തു കൊണ്ടുവരുവാൻ പ്രബുദ്ധരായ അൽമായരും നേതാക്കളും ബാധ്യസ്ഥരാണ്. തിരുവചനത്തോട് വിധേയത്വമുള്ളവരും പ്രബുദ്ധരുമായ അൽമായ ജനങ്ങൾ സഭാധികാരികൾ നിർദ്ദേശിച്ച മാനിക്കേയൻ കുരിശ് തങ്ങളുടെ ദേവാലയത്തിൽ വേണ്ടെന്ന് വാദിക്കുന്നത് തികച്ചും വിവേകപൂർണമാണ്. 6-ാം നൂറ്റാണ്ടോടുകൂടി അതിന്റെ ഉത്ഭവരാജ്യമായ ഇറാനിൽ കെട്ടടങ്ങിയെങ്കിലും മാനിക്കേയൻ എന്ന ഈ പാഷണ്ഡ സഭ 10-ാം നൂറ്റാണ്ടിലും അതിനുശേഷവും കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നുവെന്നത് ചരിത്ര സത്യമാണ്. സുറിയാനി പാരമ്പര്യമെന്ന പേരിൽ ഇവിടെ നടപ്പിലാക്കാൻ സഭാധികാരികൾ ഇന്ന് മസിൽ പിടിക്കുന്ന പല ആചാരങ്ങളും മാനിക്കേയൻ ആചാരങ്ങളാണ്. ഉദാഹരണം, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ബലിയർപ്പിക്കുക, മാർത്തോമാ കുരിശ് എന്നൊന്നില്ല. മാനിക്കേയൻ കുരിശാണ് മാർത്തോമാ കുരിശെന്ന പേരിൽ വിശ്വാസികളുടെ മേൽ കെട്ടിയേൽപ്പിക്കാൻ അധികാരികൾ ശ്രമിക്കുന്നത്. അജഗണത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന പുരോഹിത വൃന്ദം ഇത്രയൊക്കെയായിട്ടും ഈ പാഷണ്ഡ ചിഹ്നം ദേവാലയങ്ങളിൽ സ്ഥാപിക്കണമെന്ന് മസിൽ പിടിക്കുന്നതിലെ യുക്തി ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ക്രിസ്തുവിനെ അപ്പാടെ തള്ളിക്കളഞ്ഞ് രക്ഷ മുഴുവൻ മാർത്തോമാ കുരിശിൽ എന്ന പോലെയാണ് മാർത്തോമാ കുരിശ് പക്ഷക്കാർ സംസാരിക്കുന്നത്. കുരിശു വിവാദത്തിന്റെ പേരിൽ ജനങ്ങളുടെ പണവും ധൂർത്തടിച്ച് അധികാരവും താണ്ടി സ്വസ്ഥതയോടെ അരമനയിലെ ശീതീകരണ മുറികളിൽ സുഖിച്ചു കഴിയുന്ന അങ്ങാടിയത്ത് പിതാവ് നമ്മൾ ജീവിക്കുന്നത് 21-ാം നൂറ്റാണ്ടിലാണെന്ന സത്യം മറന്നുപോകുന്നു. കുഞ്ഞുങ്ങൾക്കായി മിഷൻ ലീഗും KCYM jesus യൂത്തും ഉണ്ടാക്കിക്കൊടുത്ത് ഉത്തരവാദിത്വത്തിൽ നിന്നും തടിതപ്പുന്ന മാതാപിതാക്കളും ചിന്തിക്കുക, സഭാധികാരികളുടെ ഇപ്പോഴത്തെ പോക്കിന് കടിഞ്ഞാണിട്ടില്ലെങ്കിൽ വഴിതെറ്റിപ്പോകുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയായിരിക്കും. സഭയിൽ അൽമായരിൽ 95% ബൈബിൾ വിജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ അനഭിജ്ഞ വർഗമാണ്. സഭാധികാരികളുടെ നിർദ്ദേശങ്ങളെയും നിർവചനങ്ങളെയും വിനയത്തോടെ സ്വീകരിക്കുന്ന നിഷ്കളങ്ക സമീപനമാണ് അവരുടേത്. വിശ്വാസ സമൂഹത്തിൻ്റെ ഈ മനോഭാവത്തിന് മുൻപിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും പട്ടക്കാർ കുരിശുമഹാത്മ്യം പ്രഘോഷിക്കുമ്പോൾ ഏത് നിലപാട് കൈക്കൊള്ളണമെന്നറിയാതെ അൽമായർ പകച്ചു നിൽക്കുന്നു. ഇത് ദിശാബോധമില്ലാത്ത അജഗണത്തെ രൂപപ്പെടുത്തുന്നതിന് വഴിതെളിക്കൂ. അതായത് വിശ്വാസിയെ അവിശ്വാസിയാക്കിയിട്ടേ ഇത്തരം വാദഗതികൾ അടങ്ങൂ എന്നർത്ഥം. കേരളത്തിലെ പള്ളിക്കാപ്പറമ്പിലും പൗവത്തിലും ചിക്കാഗോയിലെ അങ്ങാടിയത്തും ചിന്തിക്കേണ്ട വസ്തുത വിനീതമായി ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. ആർക്കു വേണ്ടിയാണ് കുരിശിൻ്റെ പേരിൽ നിങ്ങൾ ഈ വിവാദം കൊണ്ടു നടക്കുന്നത്? അൽമായർക്ക് വേണ്ടിയോ? അൽമായർക്ക് ഈ പ്രാകൃത ചിഹ്നം വേണ്ടെങ്കിൽ പിന്നെ ആർക്കു വേണ്ടി? ഇതിൻ്റെ ഏക പ്രചാരകരായ നിങ്ങൾക്ക് ഈ കുരിശ് നെഞ്ചിലേറ്റണമെങ്കിൽ ആയിക്കോ, ഞങ്ങൾ തടയുന്നില്ല. പക്ഷേ വിശ്വാസ സ്വാതന്ത്ര്യത്തിലേക്ക് ഇത്തരം പാഷണ്ഡ വിശ്വാസങ്ങളെ അടിച്ചേൽപ്പിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. അതിന് ശ്രമിക്കുന്നത് ഫാസിസമാണ്. കുരിശുവിവാദം ഇടവക ജനത്തെ ശത്രുതാ മനോഭാവത്തിലേക്കും സംഘട്ടനത്തിലേക്കും നയിക്കും. അനേകം പള്ളികളിൽ ഉണ്ടായ സംഭവങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. പുളിങ്ങോളം പള്ളി അടിച്ചുപൂട്ടിയതിൻ്റെ പിന്നിൽ ഇതുതന്നെയാണല്ലോ കാരണം. വിരിയിടാനും ക്ലാവർ കുരിശു തൂക്കാനും പൊതുജനങ്ങൾ തടസ്സം നിന്നപ്പോൾ മെത്രാൻ പള്ളി കുദാശ ചെയ്യാൻ വിസമ്മതിച്ചു. ചിക്കാഗോയിലും ഇതുതന്നെ നടന്നേനെ. വിരി തൂക്കാൻ അൽമായ നേതാക്കൾ തടസ്സം പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ കുദാശ ചെയ്യാൻ താനില്ല എന്ന് അങ്ങാടിയത്ത് പ്രഖ്യാപിച്ചു. പുളിയങ്ങോളം പള്ളിയിലെ പാവപ്പെട്ടവർ കാട്ടിയ ചങ്കൂറ്റം പോലും കാട്ടാൻ ചിക്കാഗോയിലെ നേതാക്കൾക്ക് കഴിഞ്ഞില്ല. അവർ തങ്ങളുടെ വ്യക്തിത്വവും ആണത്വവും അങ്ങാടിയത്തിന് അടിയറ വെച്ചു. അതുകൊണ്ട് പള്ളി കുദാശ കഴിഞ്ഞു. എന്നാൽ അങ്ങാടിയത്ത് അവകാശപ്പെടുന്ന അസാധാരണത്വം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അശേഷം ഇല്ലെന്നല്ലേ ഇത്തരം പ്രതികാര ചിന്താഗതികൾ തെളിയിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ പിൻഗാമികളെന്ന് വീമ്പടിച്ച് അഹങ്കരിച്ച് നടക്കുന്ന മെത്രാൻ സമൂഹം അപ്പസ്തോലനായ പൗലോസ് പ്രഘോഷിച്ച ദീർഘക്ഷമ എന്തേ വേണ്ടെന്ന് വയ്ക്കുന്നു? ആത്മീയ ജീവിതം ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരുടെ ജീവിതമാണ്. ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതം, അല്ലാതെ പള്ളിക്കോ പൗവത്തിൽ ഇരുവർ സംഘത്തിൻ്റെ വാലു പിടിക്കുന്നതുമല്ല. 17 നൂറ്റാണ്ടിന് മുമ്പ് നിലനിന്നിരുന്ന മാനിക്കേയൻ വിശ്വാസം അന്ന് സുവിശേഷ വിരുദ്ധമായിരുന്നെങ്കിൽ ഇന്നും അതങ്ങനെ തന്നെ. വ്യഭിചാരം, കൊലപാതകം, മോഷണം തുടങ്ങിയവ തെറ്റാണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാലം കുറേ കഴിഞ്ഞു എന്ന് കരുതി അവയൊന്നും ശരിയാണെന്ന് തെളിഞ്ഞിട്ടില്ല. മാനിക്കേയൻ കുരിശിനെ മാമോദീസ മുക്കി നമ്മുടെ പള്ളിയിൽ വയ്ക്കുന്നത് അങ്ങേയറ്റം തെറ്റ് തന്നെ. മാർത്തോമാ പാരമ്പര്യത്തിൻ്റെ പേരും പറഞ്ഞ് മാനിക്കേയൻ വിശ്വാസ പ്രമാണങ്ങളുടെ പ്രചാരകനായി നമ്മുടെ സഭയെ 17 നൂറ്റാണ്ട് പിന്നിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്ന പിതാക്കന്മാർ ഓർക്കുക, ഇതൊന്നും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ആകരുതേ.